ഹരിച്ചേട്ടാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. എന്റെ പേര് ശ്രീവിദ്യ എന്നാണ്. ഒന്നെങ്കിൽ ഇന്ന് ഞാൻ, അല്ലെങ്കിൽ എന്റെ ഭർത്താവ്. ഞങ്ങൾ എട്ട് കൊല്ലം പ്രേമിച്ച് കല്യാണം കഴിച്ചതാ.
ആ
ഇനിയിപ്പോ ഒരുപാട് വർഷം നമ്മൾ ഒന്നിച്ച് ജീവിക്കണമല്ലോ. അതിന്റെ ഇടയിൽ പുള്ളിയുടെ ഇഷ്ടം മാറി വേറെ വഴി സഞ്ചരിക്കാൻ സാധ്യത ഉണ്ടോ?
ഷോ
സംശയം.
എന്റെ ദൈവമേ, ഇത്രയും കടുത്തൊരു ചോദ്യം.
ഇത് നേരത്തെ എളുപ്പമായി പോയി.
അതാ അവനോട് ചോദിക്കുന്നത്.
ശരിക്കും ഒരു രസമുണ്ട് കേട്ടോ. ഒരു പത്തിരുപത്തഞ്ച് വർഷമൊക്കെ ഒന്നിച്ച് നല്ലോണം കഴിഞ്ഞ ഒരാള്, ഒരു ഫാമിലി, ഒരു ജോത്സ്യന്റെ അടുത്ത് ചെന്നിട്ട് പൊരുത്തോ ചുമ്മാ വെറുതെ നോക്കിയപ്പോൾ ആള് പറഞ്ഞു, ഇതെങ്ങനെ നിങ്ങൾ ജീവിച്ചു പൊരുത്തോടുന്നു.
ആ
പിറ്റേ ദിവസം മുതൽ അടി തുടങ്ങി. പിറ്റേ ദിവസം മുതൽ അടി തുടങ്ങി.
സൈക്കോളജി.
ഞാൻ എപ്പോഴും പൊരുത്തം നോക്കിയിട്ട് ഞാൻ പറയും, നിങ്ങൾ പോയി അവരെ പറ്റി അന്വേഷിക്കണം. രണ്ട്, ഈ ആസ്ട്രോളജിയിൽ പൊരുത്തം എന്ന് പറയുന്നത് കേവലം പൊരുത്തം നോക്കി കൊടുക്കൽ മാത്രമല്ല, ഇത് അവരുടെ വിവാഹത്തിന് മുമ്പ് അവരോട് സംസാരിക്കണം. ഇങ്ങനെയൊക്കെയാണ് വിവാഹ ജീവിതം, ഇതൊരു ക്യാരക്ടർ സ്റ്റഡിയാണ്, ഇന്നാളുടെ ക്യാരക്ടർ ഇങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും, അത് മനസ്സിലാക്കി പോകണമെന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞ് എല്ലാവരോടും പറയാറുള്ള ഒരു അച്ഛൻ ഒരു ദിവസം രാവിലെ വന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ പൊരുത്തം നിങ്ങളാണ് നോക്കി തന്നത്, അവൻ ബാംഗ്ലൂരാണ്, പക്ഷേ ഇപ്പം അവന് വേറൊരു ഭാര്യയും കുഞ്ഞും ഉണ്ടെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ അതൊന്നും കണ്ടുപിടിക്കാൻ മാർഗ്ഗമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടാവും അന്വേഷിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഞങ്ങൾ അന്വേഷിച്ചു, പക്ഷേ ആരും അവനെപ്പറ്റി മോശം അഭിപ്രായം പറഞ്ഞില്ല, പക്ഷേ എൻ്റെ മോൾക്ക് ഇപ്പോഴും നിങ്ങളെയാണ് വിശ്വാസം, സംസാരിക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമ്പർ കൊടുത്തു, ഇറങ്ങുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. അന്ന് എനിക്ക് നെയ്യാറ്റിൻകരയിലൊരു പരിപാടിക്ക് പോകണം. ഇറങ്ങിയപ്പോൾ ഞാൻ കുട്ടീനെ വിളിച്ചു ചോദിച്ചു, എന്താ മോളെ? പറഞ്ഞു, ചേട്ടാ ആൾക്ക് വേറൊരു ഭാര്യയും കുഞ്ഞുമുണ്ട്, ബാംഗ്ലൂരാണ്. ഞാൻ ചോദിച്ചു, മോൾ അവനോട് ചോദിച്ചോ? ഇല്ല, ഞങ്ങൾ മിണ്ടാണ്ടിരിക്കുകയാണ്, വരുമ്പം കൈയോടെ ചോദിച്ച് പിടിക്കാം എന്ന് കരുതിയിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചത് എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. നോക്കിക്കോണം, ഒരു അപകടം. അപ്പോൾ ഈ കുട്ടി ഒരു അമ്പലത്തിൽ, ഈ കുട്ടീനെ അറിയാവുന്ന ഒരു അമ്പലത്തിലാണ്, അവിടെ ചെന്നിട്ട് അർച്ചനയ്ക്കൊക്കെ കൊടുത്തിട്ട് മാറി. അപ്പോൾ തിരുമേനി ഇറങ്ങിയിട്ട് ഒന്ന് മാറിയിക്കാൻ പറഞ്ഞു. മാറി നിന്നപ്പോൾ ഈ തിരുമേനി വന്നിട്ട് കുറച്ച് കഴിഞ്ഞ് കുട്ടിയെടുത്ത് പറഞ്ഞു, ആരോടും പറയണ്ട, നിങ്ങളുടെ ഭർത്താവിന് വേറൊരു ഭാര്യയും കുഞ്ഞുമുണ്ട്, ഞാൻ ഒഴിപ്പിച്ച് തരാം, മുപ്പതിനായിരം രൂപയാവത്തുള്ളത്.
അയ്യോ,
ഇത് വിശ്വസിച്ചിരിക്കുകയാണ് ഈ കുട്ടി. ഞാനപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, മോളെ അവന് സ്നേഹക്കുറവല്ലോ ഉണ്ടോ? അപ്പൊ അവള് പറയാന്നേ, കല്യാണം കഴിഞ്ഞ ആറു മാസമായി, രണ്ടു ദിവസം നേരത്തെ കിടന്നുറങ്ങിയത് ക്ഷീണമായിട്ട്, അവന് കിടന്നുറങ്ങിക്കൂടെയല്ല രണ്ടു ദിവസം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള നെഗറ്റീവ് എന്തെങ്കിലും ഒരു സാധനം വന്നാൽ നിങ്ങളോട് ഞാൻ വെറുതെ പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടാവാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ചോണേ എന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ വിശ്
ശ്രദ്ധിച്ചോണേന്നല്ല, ചേട്ടനൊന്ന് മൂളിയാ മതി. ഞാൻ
നീ എന്നിട്ട് നിന്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറയും.
ഹസ്ബൻഡിനോട് പറയും, നിങ്ങൾക്ക് മര്യാദയ്ക്ക് ജീവിതം കൊണ്ടുപോകണോ വേണ്ടയോ, കാണണ്ട പോലെ കാണുക.
അവൻ പറയും ഒഴിഞ്ഞു പോക്കോട്ടെ, കുഴപ്പമില്ല.
അതെ അതെ.
നിന്റെ സംശയമൊക്കെ തീർന്നില്ലേ?
പിന്നെ.
ഓക്കെ അല്ലേ? ഇനി ആരും സംശയം ചോദിക്കണ്ട. ചോദിച്ചാൽ നമ്മൾ പിന്നെ കൺഫ്യൂഷൻ ആയി പിന്നെ ഡൗട്ട്ഫുൾ ആയി പോകും.
ചേച്ചി ഈ ഇത് കേട്ടണം, ഈ മീശ കണ്ടോ, ഒന്ന് ചുരുട്ടിയാണ് ഇങ്ങനെ ചുരുട്ടി മോഹൻലാൽ ചെയ്യണവനാണ്.
എന്താ?
ആ ഞാൻ
എറണാകുളത്തുനിന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ കാറിനകത്ത് അങ്ങ് കയറും. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിയാണ് സമയം, മൂന്ന് മണി നാല് മണി നേരം വെളുത്തു വരുന്ന സമയം. പത്ത് നാപ്പത്തിരണ്ട് വയസ്സായ ഈ ചെറുപ്പക്കാരൻ ഇത് വീട്ടിലോട്ട് വണ്ടി പോകൂല, വീട്ടിന്റെ റോഡ് വരെ പോകണം, അവിടുത്തെ ഒരു ചെറിയ വഴിയാണ്. ഞാൻ കേൾക്കാതെ അമ്മയെ വിളിക്കും, ടോർച്ചും കൊണ്ടുവരാം. എന്നിട്ട് ഞാൻ കേട്ടല്ലോ, എന്നിട്ട് ഞാൻ ആ സമയത്ത് പോകണം, അമ്മയുടെ അടുത്ത് ഫ്രണ്ടിലോട്ട് വരല്ലേ എന്ന് പറയും. ടോർച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കും. ഈ വെട്ടം ഇങ്ങനെ വരുമ്പോ ഇത് ഇറങ്ങി വെയിറ്റ്. ഓക്കെ, അപ്പൊ എന്നാ എന്നിട്ട് എന്നിട്ട് കൊണ്ട് എന്നിട്ട് ഞാൻ പതുങ്ങിപ്പോയി. ഞാൻ ഇത് കാണാൻ വേണ്ടി പതുങ്ങി പോയപ്പോഴേ ഇവൻ ഫ്രണ്ടിൽ നിന്ന് പോണ, ഇവന്റെ അമ്മ ബാക്കിൽ നിന്ന് ടോർച്ച്.
ഇനി പറ, ഇനി എന്റെ ഒരു കഥ പറ.
ഞാൻ ഒരു ഒരു സൗദി കളിക്കുന്ന സമയം, അപ്പൊ അവിടെ ചടയമംഗലത്തെ ഒരു പരിപാടി. അപ്പൊ അവിടെ ആ പരിപാടി ബുക്ക് ചെയ്ത പുള്ളി മോഹൻലാലിന്റെ ഭയങ്കര ഫാൻസാണ്. അപ്പൊ മോഹൻലാലിന്റെ ഫിഗർ ചെയ്യണം. അപ്പൊ ഞാനാണ് മോഹൻലാലിന്റെ ഫിഗർ ചെയ്യണത്. അപ്പോൾ എനിക്ക് അന്ന് വേറൊരു പരിപാടി ഉണ്ട്, അവനടുത്ത് പറഞ്ഞില്ല. അപ്പൊ ഇന്ന കൈ എന്നെ വിളിച്ചിട്ട് പറയണു, മോഹൻലാൽ ഞാൻ ചെയ്യും, നിന്റെ കാട്ടിൽ കിട്ടിലായിട്ട് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു ചുമന്ന ഷർട്ടും ഒരു വെള്ള പാൻറ്റും ഇട്ടുകൊണ്ട് ഈ അളിയെ മോഹൻലാൽ അവിടെ ആ സ്റ്റേജിൽ ഇവൻ ആ സമയത്ത് പിന്നെ മുടിയെന്ന് പറഞ്ഞാൽ മറ്റേ ബാലരമയിലെ വിക്രമനെ കാണാൻ ഇരിക്കണം, കൃത ഇങ്ങനെ ഇരിക്കുന്ന സംഭവമാണ്. അപ്പൊ എന്നിട്ട് പഴയ തൊഴുകൈ ആ പാട്ടാണ്. അപ്പോഴത്തേക്ക് ഞാൻ നോബിയാണേ, തിരിഞ്ഞു വരുമ്പം നീ പാട്ട് പാടണം, നിങ്ങൾ കൂവണം കേട്ടാ. അപ്പൊ നോബി ഫിഗർ ഷോ അടുത്തതായി മലയാള സിനിമയിലെ മോഹൻലാൽ.
ആ ആ
അപ്പൊ പാട്ട് തുടങ്ങി, നീ പാടുറ
ആ.
തൊഴുകൈ
നോബി.
ഏയ്!
ഒരു കൈ മുഖത്ത് കാണിക്കുന്നില്ല ആര്, ബാക്കി പ്ലേ മൊത്തം നിന്ന് കളിച്ചാലാണ് അവൻ.
എന്റെ ദൈവമേ.
സീഡി ഇടുന്ന സമയം അടിച്ചു കളയാൻ പറ്റൂല. അവിടെ എന്തെങ്കിലും ചെയ്യണ്ടേ? ഇത്രയും പേരെ രക്ഷിച്ചില്ലേ ഞാൻ?
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാനുള്ള ഒരുപാട് കഥകൾ ഇനിയുണ്ടല്ലേ?
പിന്നെ അതെ, പിന്നെ കൊള്ളാം.